ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajaz Sainuddin. Welcome back to my channel. ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നല്ല അടിപൊളി ഒരു വാട്ടർഫാൾസ് ആണ്. അവിടെ നല്ല രസമാണ്. നമ്മുടെ കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര സെന്റ് ഗൊരേത്തീസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ബാക്കിലായിട്ടാണ് ഈ വാട്ടർഫാൾസ് സ്ഥിതി ചെയ്യുന്നത്. അവിടെ നമുക്ക് കുട്ടികൾക്കൊക്കെ വന്നു കഴിഞ്ഞാൽ കളിക്കാനായിട്ടുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ നിൽക്കുന്നതിന്റെ ഇതിപ്പോൾ സ്കൂളാണ്. ഇവിടെ ഇങ്ങനെ ഒരു ആർച്ച് കൊടുത്തിട്ടുണ്ട്. വേണ്ടേ, മീൻപിടിപ്പാറ ടൂറിസം സെന്റർ കൊട്ടാരക്കര. ഈ ഒരു റോഡ് അങ്ങോട്ട് പോകുമ്പോഴാണ് മീൻപിടിപ്പാറ വാട്ടർഫാൾസ് നമുക്ക് കാണാൻ കഴിയുക. അടിപൊളി ഒരു പ്ലേസ് ആണ്. കണ്ടോ, മീൻപിടിപ്പാറ ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ അകത്തോട്ട് കയറി അവിടുത്തെ വിശേഷങ്ങൾ ഞാൻ നിങ്ങളെ കാണിക്കാം. ബാ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇവിടെ വന്നിട്ട് ടിക്കറ്റ് എടുക്കണം. ഒരാൾക്ക് ഇരുപത് രൂപയാണ് ടിക്കറ്റ് ചാർജ്. വണ്ടി നമുക്കിപ്പോൾ ഇതിനകത്ത് പാർക്ക് ചെയ്യാം. കാരണം വെച്ച് കഴിഞ്ഞാൽ സൺഡേ ആയി കഴിഞ്ഞാൽ അവിടെ തിരക്കായിരിക്കും. അപ്പോൾ പുറത്ത് പേ പാർക്കിംഗ് ഉണ്ട്, അവിടെ പാർക്ക് ചെയ്യാനേ പറ്റത്തുള്ളൂ. അപ്പം ഇരുപത് രൂപ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. മുതിർന്നവർക്ക് ഇരുപത് രൂപ, അതേപോലെ കുട്ടികൾക്ക് പത്ത് രൂപ, അങ്ങനെ ഓരോരുത്തർക്കും ഓരോന്നുണ്ട്. ഇവിടുന്ന് അകത്തോട്ട് കയറുമ്പം തന്നെ നമുക്ക് എല്ലാം കാണാൻ കഴിയും. അപ്പൊ അകത്തോട്ട് കയറി കാര്യങ്ങൾ കാ- കാണിക്കാം. ബാ, നമ്മൾ കയറി വന്നപ്പോഴത്തേന് ഇവിടെ ഒരു ഐസ്ക്രീം പാർലറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ ചായ കിട്ടും, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. നമുക്ക് അതിൻ്റെ അകത്ത് കയറി കുറേ കുറേ കാണാനുണ്ട്. വാ, ഇവിടെ അങ്ങോട്ട് കയറി കഴിയുമ്പോഴത്തേന് ഒരു ആർച്ച് പോലെ ഉണ്ട്. നല്ല അടിപൊളിയാണ് ഇത് കാണാൻ. ഒരു പൂവൊക്കെ പൂത്ത് നിൽപ്പുണ്ട്. കുറച്ചുകൂടെ ഇങ്ങോട്ട് പോകുമ്പോൾ നല്ലൊരു പാലം, ഹാങ്ങിങ് പാലം കാണാം. ഹാങ്ങിങ് പാലം. ഇന്ന് കുറച്ച് ആളുകളൊക്കെ ഉണ്ട്.
ഈ ജയിച്ചു വരണവന്റെ കാര്യത്തില് ഒരു തീരുമാനമാവും. ആണോ?
ഇങ്ങനെ കയറി വന്നു കഴിയുമ്പോ ഇന്നിപ്പോ വെള്ളമുണ്ട്. ഇന്നലെ മഴയൊക്കെ പെയ്തേണ്ടായിരുന്നു അല്ലേ? നല്ല അടിപൊളി വെള്ളം. ചെറിയൊരു തൂക്കുപാലം പോലെ ഒരു പാലവും റബ്ബറും തോട്ടവും അടിപൊളിയാണ് കാണാനായിട്ട്. അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേന് പാർക്കുണ്ട്. വാ, കുട്ടികൾക്കായിട്ടുള്ള പാർക്ക് കാര്യങ്ങൾ. കൊച്ചു പിള്ളേരൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് പാർക്കില് ഊഞ്ഞാലാടാം. അടിപൊളിയായിട്ട് അല്ല ഇങ്ങനെ അടിവായിട്ട് ഊഞ്ഞാലൊക്കെ ആടാം. ഇതൊക്കെ താങ്ങുന്നുണ്ട്. പിന്നെ ഇങ്ങനെ കറങ്ങാനുള്ള സാധനം മിസ്സാവത്തില്ല. നോക്കട്ടെ, അവിടെ ഒരാളുണ്ടാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആക്കാൻ പറ്റും. ഇരുപത് രൂപ കൊടുത്താലും നമുക്ക് നഷ്ടമില്ല അവിടെ വന്നു കഴിഞ്ഞാൽ. ഇത് കൊട്ടാരക്കരയിൽ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ മാറി ഉള്ളിലാണ്. സെന്റ് ഗൊരേത്തീസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ബാക്കിലായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നമ്മളിങ്ങനെ വന്നു കഴിഞ്ഞാൽ കുറെ തോട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കപ്പിൾസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ കൈയൊക്കെ പിടിച്ച് സംസാരിച്ച് ഒരു പാട്ടൊക്കെ പാടി ഫീലായിട്ടൊക്കെ പോകാൻ കഴിയും. അപ്പൊ ഇനിയും ഇതോടെ കുട്ടികൾക്ക് കളിക്കാനുള്ള പേ പാർക്കിങ് എല്ലാം ഇവിടെ ഉണ്ട്. അഞ്ച് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് മാത്രമേ റൈഡിൽ പ്രവേശനമുള്ളൂ. കാണാനാണെങ്കിൽ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇത് പുലമൺ തോടാണ് കേട്ടോ, പുലമൺ തോട്. വാ, അപ്പൊ നമ്മള് ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാല് ഇവിടെയൊക്കെ ഇറങ്ങി കുളിക്കാനും ഒക്കെ പറ്റും, കുഴപ്പമില്ല. അപ്പം വലിയ വെള്ളമൊന്നുമില്ല, വലിയ താഴ്ചയൊന്നുമില്ല. ഇവിടെ കാണാൻ മീനൊക്കെ ഉണ്ട്. പരളാന്ന് തോന്നുന്നു, ചെറിയ പരളും മീൻ ഇഷ്ടം പോലെ ഉണ്ട്. ഫുള്ള് പാറയാണ്. അത്യാവശ്യം കുഴപ്പമില്ല. ഇനി കുറച്ച് അപ്പുറത്തൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് കുറെ കാണാനുണ്ട്. ബാ പോവാം. ഓ കൂടെ ഇങ്ങനെ കയറുകയാണ്. കാറും കയറി കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ നമുക്ക് അടിപൊളിയായിട്ടൊരു വ്യൂ ഇവിടെ നിന്ന് കാണാൻ കഴിയും. പുലമൺ തോട്ടിന്റെ സെന്ററിൽ കൂടാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നല്ല രസമാണ്. നല്ല വെള്ളം ചാടുന്ന സൗണ്ടും ഒക്കെ അവിടെ കാണാൻ കഴിയും. പിന്നെ അത്യാവശ്യം തിരക്കുണ്ട്. സൂപ്പറാണ്, നല്ല അടിപൊളിയാണ്. കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിൽ കൊട്ടാരക്കരയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാറിയാണ് മീൻപിടിപ്പാറ എന്ന് പറഞ്ഞ ടൂറിസ്റ്റ് മേഖലയുള്ളത്. അതുകൊണ്ട് അവിടെ ഒരു മീനൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുമോ അറിയത്തില്ല, വെള്ളമൊക്കെ ഉണ്ട്, പോയി നോക്കാം. ബാ. പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലങ്ങളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. മിസ് ചെയ്യല്, അടിപൊളിയാണ്.
ഉള്ള മീനിനെ ഒരു പ്രതിമയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ആ പ്രതിമയിൽ നമ്മള് ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്ന പോലെ ചൂണ്ടയൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ഭംഗിയാണ്. മഴ സമയത്ത് നല്ല വഴുക്കലൊക്കെ ഉണ്ട് ഇവിടെ. നല്ല കട്ട വെയിലാണ് നമ്മുടെ മുഖത്തേക്ക് അടിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ കൂളിംഗ് ഗ്ലാസ് വെച്ച്. സെറ്റപ്പ് ആണെന്ന് വെച്ചാൽ സെറ്റപ്പ്. സൺഡേ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിൽക്കാനൊരു സൗകര്യക്കുറവൊക്കെ കാണും. പൊളി പൊളി, ഒരു രക്ഷയില്ല. ഇവിടെ ആരും കുളിക്കുന്നതായിട്ടൊന്നും കാണുന്നില്ല. കൂടുതലും കപ്പിൾസ് ആണ് ഇവിടെ വരുന്നത്. ഫോട്ടോഷൂട്ടിനൊക്കെ കുഴപ്പമില്ല. ഇപ്പം മോർണിംഗ് ഈവനിങ് ഒക്കെ വന്നു കഴിഞ്ഞാൽ വെയിലും കാര്യങ്ങളൊന്നും ഇല്ല. ഇപ്പം വെയില് ഭയങ്കരമാണ്. നല്ല രസമുണ്ട് കാണാൻ അല്ലേ? ആ മീനെയൊക്കെ ഇങ്ങനെ പ്രതിമയൊക്കെ ആക്കി സെറ്റാക്കി വെച്ചേക്കുക. ഒരു രക്ഷയില്ല മക്കളെ, ഒരു രക്ഷയില്ല. നിങ്ങൾ മിസ് ചെയ്യരുത്. ഇരുപത് രൂപ കൊടുത്താൽ എന്താ, ഇവിടെ വന്നു കഴിഞ്ഞ് കുളിക്കുകയൊക്കെ ചെയ്യാം. ഓ, കൊട്ട വെയില്, കട്ട വെയില്. ഫ്രണ്ട്സ്, അപ്പം ഇത്രയൊക്കെയാണ് മീൻപിടി പാറയുടെ വിശേഷങ്ങൾ. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ വരണം, ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം വെച്ചാൽ ഇരുപത് രൂപയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കാണാനുണ്ട്. മിസ് ചെയ്യാൻ പാടില്ല. കൊട്ടാരക്കരയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ അകത്തു മാറിയാണ് മീൻപിടിപ്പാറ ടൂറിസ്റ്റ് നമ്മൾ പ്ലേസ് സ്ഥിതി ചെയ്യുന്നത്. ലൊക്കേഷൻ ഉണ്ട്, നിങ്ങൾ മാപ്പിൽ കയറി സെർച്ച് ചെയ്താൽ കാണാൻ കഴിയും. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും ബൈ ബൈ.